നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പത്തനംതിട്ടയിൽ തന്റെ മകൻ Anil Antony ജയിക്കണ്ട എന്ന് എ കെ ആന്റണി. അവിടെ ആന്റോ ആന്റണി ജയിക്കണം. കോൺഗ്രസാണ് എക്കാലത്തും തന്റെ മതം. കേരളത്തിൽ എല്ലാ സീറ്റുകളിലും ബി ജെ പി മൂന്നാം സ്ഥാനത്താകുമെന്നാണ് എ കെ ആന്റണി പറയുന്നത്. ആന്റണിയുടെയും കരുണാകരന്റെയും മക്കൾ ബി ജെ പിയിലേക്ക് പോയതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു എ കെ ആന്റണി. ഇതിനിടയിൽ വികാരഭരിതനായി എ കെ ആന്റണി സംസാരിച്ചു. കേരളത്തിൽ ബി ജെ പിയുടെ സുവർണകാലം കഴിഞ്ഞുവെന്നാണ് എ കെ ആന്റണി പറഞ്ഞത്. താൻ പ്രചരണത്തിന് പോകാതെ തന്നെ പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി ജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രചരണത്തിന് പോകാത്തത് ആരോഗ്യ കാരണങ്ങൾ കൊണ്ടാണ്. പത്തനംതിട്ട ഡി സി സി അടക്കം എ കെ ആന്റണി ആന്റോ ആന്റണിയുടെ പ്രചരണത്തിനെത്തണം എന്നാവശ്യപ്പെട്ടിരുന്നു. കോൺഗ്രസ് പ്രവർത്തകരുടെ ഉള്ളിൽ ശക്തമായ വികാരമുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ ഏറ്റവും തലയെടുപ്പുള്ള എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായി പത്തനംതിട്ടയിൽ മത്സരിക്കുന്നത്. എന്നിട്ടും എ കെ ആന്റണി ഇതുവരെ അനിൽ ആന്റണിക്കെതിരെ പ്രസ്താവനകൾ ഇറക്കിയിരുന്നില്ല. കോൺഗ്രസ് നേതാക്കളുടെ മക്കൾ ബി ജെ പിയിൽ പോകുന്നത് തെറ്റാണെന്ന് ആന്റണി ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞു. മക്കളെപ്പറ്റി തന്നെ കൊണ്ട് അധികം പറയിപ്പിക്കേണ്ട. കെ എസ് യു കാലം മുതൽ കുടുംബം വേറെ രാഷ്ട്രീയം വേറെ എന്നതാണ് തന്റെ നിലപാട്. പത്തനംതിട്ടയിൽ മകൻ Anil Antony ജയിക്കണ്ട എന്ന് പിതാവ് എ കെ ആന്റണി തീർത്തു പറയുന്നു. പിണറായി വിജയനെതിരെയും കേരളത്തിലെ തുടർഭരണത്തിനെതിരെയും നിശിതമായ വിമർശനങ്ങളാണ് എ കെ ആന്റണി നടത്തിയത്. ഒപ്പം മോദി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ. എന്നാൽ പുത്രശാപം എന്നൊക്കെ പറയുന്നത് പോലെ Anil Antony സ്വന്തം പിതാവ് എ കെ ആന്റണിക്കെതിരെ അതിരൂക്ഷമായി തിരിച്ചടിച്ചു. കോൺഗ്രസിലെ കാലഹരണപ്പെട്ടവർ ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടികളെ പോലെ കുരയ്ക്കും എന്നാണ് Anil Antony എ കെ ആന്റണിയുടെ പ്രസ്താവനയ്ക്ക് മറുപടി പറഞ്ഞത്. ചുരുക്കത്തിൽ ഒരു കാലത്ത് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം ഉള്ളം കൈയിൽ വെച്ച് ആസ്വദിച്ചിരുന്ന എ കെ ആന്റണിയുടെ നേർക്ക് സ്വന്തം മകൻ തന്നെ ഏറ്റവും വികലമായ ഭാഷ പ്രയോഗിച്ചിരിക്കുന്നു. കാലഹരണപ്പെട്ട കുറെ നേതാക്കളും കാലഹരണപ്പെട്ട കുറെ ചിന്താഗതികളും അവരാണ് ഇന്ന് കോൺഗ്രസിലുള്ളത് എന്നേതൊരു കോൺഗ്രസ് പ്രവർത്തകനെയും കാണുമ്പോൾ എനിക്ക് സഹതാപമാണ് എന്ന് Anil Antony. സ്വന്തം പിതാവിനെ കുറിച്ച് തനിക്ക് സഹതാപമാണ് എന്ന് പറയുന്ന മകൻ. ഇതുതന്നെയാവാം എ കെ ആന്റണിക്ക് കാലം കരുതി വെച്ചത്. എ കെ ആന്റണിയെ കാണുമ്പോഴൊക്കെ തനിക്ക് വലിയ സഹതാപമാണ് തോന്നുന്നത് എന്ന് Anil Antony തുറന്നടിച്ചു. Anil Antony പത്തനംതിട്ടയിൽ ജയിക്കരുത് എന്ന എ കെ ആന്റണിയുടെ പ്രസ്താവന പുച്ഛിച്ച് തള്ളിക്കൊണ്ടാണ് അനിൽ ആന്റണിയുടെ രൂക്ഷമായ വിമർശനം, അതും സ്വന്തം പിതാവിനെതിരെ. എനിക്ക് വളരെ ബഹുമാനമുള്ള വ്യക്തിയാണ് എ കെ ആന്റണി. എൺപത്തിനാല് വയസ്സായി, പക്ഷേ ഇന്നും രാഷ്ട്രവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഗാന്ധി കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. ചുരുക്കത്തിൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ് തന്റെ പിതാവ് എന്ന് Anil Antony തുറന്നടിക്കുന്നു. പഴയ പ്രതിരോധ മന്ത്രിയായ അദ്ദേഹം ഇന്ത്യൻ സൈന്യത്തെയും സൈനികരെയും അവഹേളിച്ച, പാകിസ്ഥാന്റെ തീവ്രവാദ ശ്രമങ്ങളെ വെള്ളപൂശാൻ ശ്രമിച്ച രാജ്യവിരുദ്ധനായ ചതിയനായ ഒരു എം പിക്ക് വേണ്ടി സംസാരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് വിഷമം തോന്നുന്നു. രാഹുൽ ഗാന്ധി നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയെ ജനം മൂന്നാം തവണയും ചവിറ്റുകൊട്ടയിലെറിയുമെന്നാണ് Anil Antony പറഞ്ഞത്. നരേന്ദ്രമോദി മൂന്നാം തവണയും പ്രധാനമന്ത്രിയാകും. ഇതൊക്കെ കണ്ട് കോൺഗ്രസിലെ കാലഹരണപ്പെട്ടവരും രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും കുടുംബത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവരും ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടികളെ പോലെ കുരച്ചുകൊണ്ടിരിക്കുമെന്നാണ് അനിൽ ആന്റണിയുടെ വാക്കുകൾ. സ്വന്തം പിതാവ് എ കെ ആന്റണി സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും വേണ്ടി വിടുപണി ചെയ്യുന്നു എന്ന് തുറന്നടിക്കുകയാണ് Anil Antony. കോൺഗ്രസ് പഴയ കോൺഗ്രസ് അല്ല. കോൺഗ്രസ് പാർട്ടി ഇന്ന് വെറുമൊരു കുടുംബത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു രാജ്യവിരുദ്ധ പാർട്ടിയാണ്. അതിനെ രാഹുൽ ഗാന്ധി വളർത്തി വളർത്തി പാതാളത്തിലാക്കി. പതിനഞ്ച് വർഷമായി പത്തനംതിട്ട മണ്ഡലത്തിൽ ഒരു വികസനവും നടന്നിട്ടില്ല എന്ന് Anil Antony. ആന്റോ ആന്റണി ചില തീവ്ര ചിന്താഗതികളുള്ള മുസ്ലിം വോട്ടുകൾക്ക് വേണ്ടി മാത്രം ഇന്ത്യയെ തള്ളിപ്പറഞ്ഞു. ഇന്ത്യൻ സൈന്യത്തെ അപമാനിച്ചു. പാകിസ്ഥാന്റെ തീവ്രവാദ ശ്രമങ്ങളെ വെള്ളപൂശി ഇതുപോലുള്ള രാജ്യവിരുദ്ധ നയങ്ങൾ പിന്നെയും പിന്നെയും എടുക്കുന്നത് കൊണ്ടാണ് ഇന്ന് ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് കോൺഗ്രസിനെ ഇന്ത്യൻ ജനത ചവിറ്റുകൊട്ടയിലെറിഞ്ഞത്. ഈ തെരഞ്ഞെടുപ്പിലും നരേന്ദ്രമോദി മുന്നൂറ്റി എഴുപത് സീറ്റിലധികം വിജയിക്കും. എൻ ഡി എ നാനൂറ് സീറ്റുകൾക്കപ്പുറത്ത് നേടുമെന്ന് Anil Antony പറയുന്നു. ഈ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് പ്രതിപക്ഷ നേതൃസ്ഥാനം പോലും ലഭിക്കില്ല. പത്തനംതിട്ടയിൽ താൻ ജയിക്കും. രാജ്യവിരുദ്ധനായ തീവ്രവാദികളെ പിന്തുണച്ച ആന്റോ ആന്റണി വലിയ വോട്ടിന് പരാജയപ്പെടും. കൂടുതൽ തീവ്രവാദമുണ്ടാക്കാനാണോ കോൺഗ്രസ് ജയിക്കേണ്ടത് എന്ന് Anil Antony ചോദിക്കുന്നു. ഞാനിന്ന് നരേന്ദ്രമോദി നയിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ദേശീയ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയാണ്, ദേശീയ വക്താവാണ്, ദേശീയ മാനിഫെസ്റ്റോ കമ്മിറ്റിയിലിരിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെയുള്ള ഞാൻ യാതൊരു പ്രസക്തിയുമില്ലാത്ത കോൺഗ്രസ് പാർട്ടിയിലേക്ക് തിരിച്ചു പോകുമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ എന്ന് പി ജെ കുര്യന്റെ വാക്കുകൾക്ക് മറുപടിയായി Anil Antony പറഞ്ഞു. ശക്തമായ വാക്കുകളോടെ എ കെ ആന്റണിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ. ഇനി ആന്റണി എന്തു മറുപടി പറയും എന്ന് കേരളം ഉറ്റുനോക്കുന്നു. പത്തനംതിട്ടയിലേത് ഏതായാലും കൗതുകമുള്ള ഒരു മത്സരം തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.